ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, സാധാരണ ഞാൻ day my life cooking video അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. എന്നും അതിട്ട് കണ്ടു കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്ക് തന്നെ അത് ബോറടിയാകും. എന്നോ എന്ത് സാധാരണ ഞായറാഴ്ച എങ്ങനെയാണ് കടന്നു പോകുന്നത് അതേപോലൊക്കെ തന്നെയാണ്. ഇന്ന് അമ്മ രാവിലെ പള്ളിയിൽ പോയി, പപ്പായുണ്ട്. പപ്പായ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാനും പപ്പായ വീട്ടിലുണ്ട്. പിന്നെ ചേട്ടൻ വന്നിട്ടില്ല. ചേട്ടൻ മലയ്ക്ക് പോകാൻ മാലയിട്ടേക്കുവാണ്. അപ്പോൾ ഇന്ന് കമ്പനി വർക്ക് ചെയ്യുന്നവരെല്ലാവരും കൂടി എരുമേലി പേട്ടതുള്ളൽ കാണാൻ അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ശനിയാഴ്ച രാത്രിയിലാണ് മലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നോയമ്പൊക്കെ എടുത്ത് ഇരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ പോകണം. ഇവിടെ മീൻകറി വെച്ച് കഴിഞ്ഞാൽ അത് പോകുന്ന ആൾക്ക് തന്നെ ദോഷമാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നില്ല. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഉള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. സാധാരണ എവിടെയെങ്കിലും പോകുന്നതിൻ്റെ വീഡിയോ. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ തെളിയൂർക്കാവിന് പോയി. ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഇന്ന് വരെ ഉള്ളൂ തെളിയൂർക്കാവ്. രണ്ടര ആഴ്ച തെളിയൂർക്കാവ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളൊക്കെ രണ്ട് മൂന്ന് തവണ പോയി. ഇത്തവണ പോകാൻ സാഹചര്യം ഉണ്ടായില്ല. ഒരു തവണ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയിട്ടുള്ളൂ. ഇന്നും കൊണ്ടത് അവസാനിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തിനുള്ള കാത്തിരിപ്പാണ്. കാരണം എല്ലാവരും ഇവിടെയുള്ള ഏരിയയിലെ എല്ലാ ആൾക്കാരും പോകുന്നതാണ്. അവിടെ പോയി സാധനങ്ങൾ മേടിക്കുക, അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി വരിക, അതാണ് സാധാരണ നടക്കുന്നത്. ഇന്നും കൊണ്ട് പരിപാടിയൊക്കെ കഴിയുകയാണ്. എന്താ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അതൊക്കെ ശീലമായിക്കോളും. പിന്നെ രാവിലെ തൊട്ട് നല്ല മഴ. രാവിലെ തൊട്ടല്ല, ഇന്നലെ വൈകിട്ട് തൊട്ട് നല്ല മഴയാണ്. സാധാരണ ഡിസംബർ മാസങ്ങളിൽ നല്ല തണുപ്പായിരിക്കും. എന്താ ഒന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയത് കാരണം നല്ല മഴയാണ്. ഇതുവരെയും മഴ തോർന്നിട്ടില്ല. ഇങ്ങനെ മഴ കൂടുക കുറയുക ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ചും കാര്യങ്ങൾ വീട്ടിലെ പണികളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ രാവിലെ കുറച്ച് പണികളൊക്കെ ചെയ്ത് ബാക്കി തൂത്തുവാരുക, തുടയ്ക്കുക, കുറച്ച് ഡ്രസ്സൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിട്ട് എന്ത് വീഡിയോ എടുക്കണമെന്ന് ആകെ കൺഫ്യൂഷനായിരുന്നു. എപ്പോഴും സ്ഥിരം വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരാളുടെ യൂട്യൂബ് ചാനൽ മുന്നോട്ട് പോകണമെങ്കിലും വീഡിയോ ഇട്ടാലല്ലേ ശരിയാവുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് കൂടുവാണെങ്കിലും കാണാനൊരു ഇൻട്രസ്റ്റ് തോന്നുള്ളൂ. ഒരേ കണ്ടൻറ്റ് ഇട്ട് വെറുപ്പിക്കുന്നതിനെക്കാട്ടിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ് പലരും. ചേട്ടൻ എന്തായാലും മലയ്ക്ക് പോയേക്കാണ്. ഇനി രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. പോയി കഴിഞ്ഞാൽ ഇവിടം തൊട്ട് പോയതിൻ്റെ തിരിച്ച് വരുന്നത് വരെയുള്ള കഥകളൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ പമ്പ വരെ നടന്നൊക്കെയാണല്ലോ പോകുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് അവർ വണ്ടിക്കാണ് പോകുന്നത്. പിന്നെ പമ്പയൊക്കെ എത്തുമ്പോഴത്തേക്ക് എന്താ നടന്നിട്ടൊക്കെയാണ് പോകുന്നത്. കുറേ കുന്നേറിയ മലകളൊക്കെ താണ്ടിയിട്ടാണ് അവർ പോവുക, നടന്നാണ് പോകുന്നത്. അപ്പം നടന്ന് പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറയാറുണ്ട്. അപ്പം നല്ല നല്ല രസങ്ങളും അണ്ണന്മാരും പല പല സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ മലയ്ക്ക് വരുമല്ലോ, വന്ന് തൊഴുതിട്ടൊക്കെ പോകും. അതിൻ്റെ ഓരോ കഥകളൊക്കെ പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൂടെ അത് കേൾക്കണ്ടേ. അപ്പോൾ പല ആൾക്കാരും അങ്ങനെ കാണുന്നുണ്ട്. അവിടെ പോയി മലയിൽ വരുന്ന ആൾക്കാർ സിനിമാ നടന്മാരെയൊക്കെ കാണാറുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഇന്നാളൊരു നടനെ കണ്ട്, നടൻ്റെ പേരറിയത്തില്ല, അപ്പോൾ പോയി സെൽഫിയൊക്കെ എടുത്തു എന്നാണ് പറഞ്ഞത്. പുള്ളി കൂടെ നിന്നു സെൽഫി എടുക്കാൻ വേണ്ടി കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പുള്ളിയുടെ പേരെനിക്കറിയത്തില്ല, ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം ആ ഫോട്ടോ. പിന്നെ സാന്ത്വനം സീരിയലിലെ ശിവനെന്ന് പറഞ്ഞ ആ പുള്ളിയില്ലേ, ആ പുള്ളിയെ കണ്ടു. പക്ഷേ പുള്ളി പെട്ടെന്ന് പോയെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അല്ലാതെ ജയറാമും ഉണ്ണിമുകുന്ദനും ഒക്കെ ആദ്യം വന്ന് പോവുകയല്ലേ, ആ സമയത്തൊക്കെ ഇവർ പോവുകയല്ലേ, ഇവർ ഡിസംബർ പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെയല്ലേ പോകുന്നത്. അങ്ങനെ വല്ലപ്പോഴും സിനിമാ നടന്മാരെയൊക്കെ കാണും, അതിൻ്റെ കഥകളൊക്കെ പറയും, തിരിച്ചു വരുന്ന കഥകൾ വീഡിയോ ഒക്കെ അയച്ചു തരുന്നതാണ്. ഇനിയും വന്നു കഴിഞ്ഞിട്ട് മലയ്ക്ക് പോയി കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാം. പിന്നെ ആകെ ബോറടിയാണ്, ആകെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ്. പിന്നെ ഞാൻ എന്തെങ്കിലും സിനിമ കാണും. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഹോസ്റ്റലിലായിരുന്ന സമയത്തൊക്കെ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞൊക്കെ സിനിമയ്ക്ക് റിലീസാകുന്ന സിനിമ, നല്ല സിനിമയുണ്ടെങ്കിൽ മാത്രം കാണും. എല്ലാ സിനിമയ്ക്കും പോകാറില്ല. നല്ല സിനിമ ഉണ്ടെങ്കിൽ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് ഉച്ച കഴിഞ്ഞൊരു പോക്കുണ്ട്. അങ്ങനെ നല്ല സിനിമകളൊക്കെ കാണും. ഇപ്പം അങ്ങനെ തിയേറ്ററിൽ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. റിലീസാകുമ്പോൾ തന്നെ ഒ ടി ടി റിലീസാകും. ടെലിഗ്രാമിൽ ആ സിനിമ അന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഇരുന്ന് കാണുക എന്നതാണ് എൻ്റെ മെയിൻ പരിപാടി. ഞാൻ ഒരു സിനിമ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അമരന്, അതിനിയും കാണണം. വളരെ ആഗ്രഹിച്ച് കിട്ടിയ ഒരു സിനിമയാണ്. അതിൻ്റെ കഥയൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആ ഇങ്ങനെയൊക്കെ സിനിമ ഈ ജോലിക്ക് പോകുന്നതുകൊണ്ട് ഒരു സിനിമ ഒറ്റയടിക്കിരുന്ന് കാണാൻ പറ്റത്തില്ല, രണ്ട് ദിവസമായിട്ടായിരുന്നു കാണുന്നത്. അതിൻ്റെ മെയിൻ ഹോബിയാണ് പുതിയ സിനിമകൾ ഡൗൺലോഡ് ചെയ്ത് കാണുക. പിന്നെ വേറെ പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല. ഉച്ച കഴിഞ്ഞ് തന്നെ മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പുറത്തിറങ്ങാനൊന്നും പറ്റത്തില്ല. പിന്നെ അനിയത്തിയില്ല, അവളുണ്ടായിരുന്നെങ്കിൽ സമയം പോകുന്ന അറിയത്തില്ലായിരുന്നു. അവൾ രണ്ടാഴ്ച മുന്നേ വന്നിട്ട് പോയി. അവൾക്കിനിയും അവധി ക്രിസ്മസിന് അവധിയുണ്ട്, പത്ത് ദിവസമുണ്ട്. അപ്പോൾ അന്ന് വരികയെന്നൊക്കെയാണ് പറയുന്നത്. വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ഞായറാഴ്ച ചേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, സമയം പോകുന്ന അറിയില്ല. ഞങ്ങളിങ്ങനെ സിനിമയൊക്കെ ഇരുന്ന് കാണുക, ഇവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയുക, അങ്ങനെ ഒരു ദിവസം അങ്ങനെ പോകും. ഇനിയിപ്പോൾ എന്തോ ആകെ ബോറടി. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.